ഇന്ത്യൻ ഭരണഘടനയിൽ പറയുന്ന പതിനൊന്ന് മൗലിക കടമകൾ ഏതൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തേത് ഭരണഘടന അനുസരിക്കുക, ഭരണഘടനാ ആദർശം, സ്ഥാപനം, ദേശീയ പതാക, ഗാനം എന്നിവയെ ആദരിക്കുക. രണ്ടാമത്തേത് ഇന്ത്യൻ സ്വാതന്ത്ര്യ സമരത്തിന് പ്രചോദനമായ ആദർശങ്ങൾ പിന്തുടരുക. മൂന്ന്, ഇന്ത്യയുടെ പരമാധികാരം, ഐക്യം, അഖണ്ഡത കാത്തുസൂക്ഷിക്കുക. നാല്, രാഷ്ട്രസേവനത്തിനും രാജ്യരക്ഷാപ്രവർത്തനത്തിനും സജ്ജരായിരിക്കുക. അഞ്ച്, മതം, ഭാഷ, പ്രദേശം എന്നിവയ്ക്കുപരി സാഹോദര്യത്തിന് പ്രാധാന്യം നൽകുക. സ്ത്രീകളെ ബഹുമാനിക്കുക, അവരോട് മാന്യമായി പെരുമാറുക. ആറ്, ഇന്ത്യയുടെ മഹത്തായ പൈതൃകം ബഹുമാനിക്കുക, സംരക്ഷിക്കുക. ഏഴ്, വനം, തടാകം, പുഴ, വന്യജീവി സങ്കേതങ്ങൾ എന്നിവയെ സംരക്ഷിക്കുക, ജീവികളോട് അനുകമ്പ കാണിക്കുക. എട്ട്, ശാസ്ത്രീയ വീക്ഷണം, മാനവികത, അന്വേഷണാത്മകത എന്നിവ വികസിപ്പിക്കുക. ഒൻപത്, പൊതുസമ്പത്ത് സംരക്ഷിക്കുക, ആക്രമണം ഒഴിവാക്കുക. പത്ത്, എല്ലാ മണ്ഡലങ്ങളിലും മികവ് കാട്ടി രാഷ്ട്രത്തെ ഔന്നത്യത്തിൻ്റെ പാതയിൽ മുന്നേറാൻ സഹായിക്കുക. പതിനൊന്ന്, ആറിനും പതിനാലിനും ഇടയിൽ പ്രായമുള്ള കുട്ടികൾക്ക് വിദ്യാഭ്യാസത്തിന് സാഹചര്യമൊരുക്കുക. ഇപ്പോൾ നിലവിലുള്ള ആറ് മൗലികാവകാശങ്ങൾ ഏതൊക്കെയാണെന്ന് നോക്കാം. പതിനാല് മുതൽ പതിനഞ്ച് വരെയുള്ള ആർട്ടിക്കിളിലാണ് മൗലികാവകാശത്തെക്കുറിച്ച് പറയുന്നത്. ഒന്നാമത്തെ മൗലികാവകാശം സമത്വത്തിനുള്ള അവകാശം, രണ്ട് സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, മൂന്ന് ചൂഷണത്തിനെതിരായുള്ള അവകാശം, നാല് മതസ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, അഞ്ച് സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ അവകാശം, ആറ് ഭരണഘടനാപരമായ പ്രതിവിധിക്കുള്ള അവകാശം. ഭരണഘടന അനുശാസിക്കുന്ന ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങളുണ്ട്. ആർട്ടിക്കിൾ പത്തൊൻപതിൽ പറയുന്ന ആറ് മൗലിക സ്വാതന്ത്ര്യങ്ങൾ അത് ഏതൊക്കെയാണെന്ന് നോക്കാം. ഈ ആറ് സ്വാതന്ത്ര്യങ്ങളും പത്തൊൻപതിൽ തന്നെയാണ് വരുന്നത്. പത്തൊൻപത് ഒന്നിലാണ് വരുന്നത്. അതിൻ്റെ സബ്ബാണ് മാറിയിരിക്കുന്നത്. പത്തൊൻപത് ഒന്ന് A B C D E F ഇല്ല, ജി ആണ്. ഏതൊക്കെയാണെന്ന് നോക്കാം. പത്തൊൻപത് ഒന്ന് എ അഭിപ്രായ സ്വാതന്ത്ര്യം, പത്തൊൻപത് ഒന്ന് ബി നിരായുധരായി സമാധാനപരമായി ഒത്തുചേരാനുള്ള സ്വാതന്ത്ര്യം, പത്തൊൻപത് ഒന്ന് സി സംഘടനാ പ്രസ്ഥാനം എന്നിവ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, പത്തൊൻപത് ഒന്ന് ഡി ഇന്ത്യയിലുടനീളം സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യം, പത്തൊൻപത് ഒന്ന് ഇ ഇന്ത്യയിൽ എവിടെയും താമസിക്കാനുള്ള സ്വാതന്ത്ര്യം, പത്തൊൻപത് ഒന്ന് ജി ഇഷ്ടമുള്ള ജോലി ചെയ്യാനും സ്വന്തമായി വ്യവസായം കച്ചവടം തുടങ്ങാനുമുള്ള സ്വാതന്ത്ര്യം.